ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലത്തെ പരിപാടിയിലാട്ടോ. രാവിലെ നമ്മൾ ക്ലീനിങ്ങിലാണ്. കളിപ്പാട്ടങ്ങളും എല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നേരാക്കി അടിച്ചു വാരി വരുമ്പോഴത്തേക്കും കുറച്ച് നേരം എടുക്കും കേട്ടോ. ഒക്കെ പെറുക്കി വെച്ചിട്ട് വേണം അടിച്ചു വാരാൻ. എണീറ്റാൽ പിന്നെ അതേപോലെ പഴയ പോലെ ആക്കും. അപ്പം നമ്മൾ ആ ക്ലീനിങ് പരിപാടിയിലായിരുന്നു കേട്ടോ. പിന്നെ ആരാധ്യ എണീറ്റു.
തെറ്റി കാണിച്ചു തരൂ. കണ്ണങ്ങനെ താഴ്ത്തല്ലേ, അങ്ങനെ പേടിപ്പിക്കുക, പേടിപ്പിക്കൂ.
അപ്പോൾ എണീറ്റ് വന്ന ആ ഒരു ഹാങ് ഓവർ കഴിഞ്ഞപ്പോൾ തന്നെ പല്ല് തേപ്പിക്കേണ്ട പണിയാട്ടോ. പല്ല് തേപ്പിക്കലും മുഖം കഴുകിക്കലും ഒക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ആ പണിയിലാണ്.
കാറ്റൂനല്ലേ നമ്മൾ ദോശ തരാം, അമ്മ ദോശ തരാം ആരാധിക്ക്. എന്താ ആരിട്ടല്? മൂക്ക് തുറക്കണ, ചൂച്ചയിക്കണ? എന്നാ ഇറങ്ങൂ, പതുക്കെ നോക്കി ഇറങ്ങ.
അപ്പോൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഉമ്മറത്തേക്ക് വന്നതാട്ടോ. അതാണ് നമ്മളെ ചെടികളൊക്കെ, പച്ചക്കറി തൈകളാണ്.
പൂച്ചേടാ
അപ്പോൾ ഉമ്മറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർക്ക് മുറ്റത്തേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ.
അതൊന്നും പറിക്കണ്ട,
മുറ്റത്തിറങ്ങിയിട്ട് അവിടുത്തെ പൂക്കളും ചെടികളും
അതൊന്നും പറിക്കണ്ട കേട്ടാ. വാ, അവിടെ
പൂക്കളും ചെടികളൊക്കെ നല്ല ഇഷ്ടമാണ് അവർക്ക്. നമ്മളെ കിട്ടുപൂച്ചയുണ്ട്. കിട്ടുപൂച്ച രാവിലെ
നോക്കി ഇറക്കട്ടാ.
അവിടെ ഭയങ്കര ബിസിയാണ്.
പതുക്കെ പതുക്കെ പതുക്കെ, ചെരുപ്പ് പൊട്ടിയാണ്.
അപ്പോൾ രണ്ടാളും മുറ്റത്തിറങ്ങിയ സന്തോഷത്തിലാട്ടോ. നമ്മളെ മഞ്ഞച്ചമ്പരത്തി നമ്മളെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്.
രണ്ടാളും ബിസിയാണ്. മുറ്റത്ത് ഇറങ്ങിയാൽ പിന്നെ അവരോട് കയറാൻ പറഞ്ഞാലും കയറൂല അവർ.
പോവാ.
അവർക്ക് അവിടെ ഇങ്ങനെ നടക്കണം കുറേ നേരം. വെയിൽ നല്ല ആയാൽ ഞാൻ അകത്തേക്ക് കയറ്റല.
വാ ആരാധ്യ, ടാറ്റ പോവാ.
അത് വരെ അങ്ങനെ നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആരാ ചോദിച്ചേ? അനക്ക് എപ്പ
പറഞ്ഞാൽ കേൾക്കും ഇടയ്ക്കൊക്കെ. ഇടയ്ക്ക് പറഞ്ഞാലും കേൾക്കൂല, അങ്ങനെ നടക്കും.
കണ്ടാ മതി. ആ, നമുക്ക് ചട്ടിയിലേക്ക് മാറ്റിയിട്ടേ.
ആ ആ പൂച്ച വരും, കടിക്കും. എന്താ ആരാധ്യ അറിയണ? ആരാ വീണത്? ഏ, ആദ്യത്തെ വീണ എവിടെ വീണ്? ആരാധ്യ, ആരാധ്യ കാക്ക എവിടെ? അങ്ങോട്ടാ പോയി.
അപ്പം ഞാനും അവരുടെ അടുത്തേക്ക് പോയിട്ടോ. രണ്ടാളും ആ ചെടീൻ്റെ അവിടെ നിന്നാണ്ട് വരുന്നില്ല. അപ്പം എന്തെങ്കിലും ജന്തുക്കളോ ഒക്കെ ഉണ്ടോ വെച്ചിട്ട് രണ്ടാളെ അവിടുന്ന് ഞാൻ പറഞ്ഞയച്ചു. വിളിച്ചാൽ വരില്ല അവർ.
ഇങ്ങനെ പപ്പന്റെ പപ്പയ്ക്ക. എന്താ ആരാധ്യ? ചേച്ചമ്മ നോക്കട്ടെ ആരത്തന്റെ തൊപ്പി ഒന്നിങ്ങോട്ട് തിരിയോ? പപ്പന്റെ ഏ ആരാണ് പപ്പന്റെ ആണെന്ന്? അമ്മച്ചന്റെ ആണ്. പപ്പന്റെ പപ്പയ്ക്ക പപ്പന്റെ പിക്കബു കളിച്ചിട്ടേ വീഴോ. ആ ആരാധ്യ എന്താ കഴിക്കണ്? എന്താ കഴിക്കണ് പറ. ദോശ അല്ലേ? കണ്ണടച്ചിട്ടാണല്ലോ ആരാധ്യ കഴിക്കണ്. ഉറങ്ങില്ലേ ആരാധ്യ? ഉറങ്ങിപ്പോയിട്ടോ. ഉറങ്ങിയിട്ട് ദോശ കഴിക്കാണ്. കണ്ണ് തുറക്കണ്ടട്ടാ.
പറ്റിച്ചേ. ആരാ ദോശ തന്ന്? ആരേട്ടൻ തന്നുല്ലേ? രണ്ട് ദോശ ഇട്ട് തന്ന്.
ആരാ തന്ന്? ഒന്ന് ഹായ് പറയും. സുഖമാണോ ചോദിക്കും.
ഇത് ഉച്ചക്കത്തെ കളിയാട്ടോ. അമ്മമ്മേൻ്റെ പൊട്ട് കിട്ടിയപ്പോൾ അതിട്ടിട്ട് പൊട്ട് തൊടാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആ പൊട്ടിട്ട് ഇങ്ങനെ നടക്കുകയാണ് അവളെ പണി. അതാണെങ്കിൽ ഊരണമില്ല, നിലത്ത് വയ്ക്കണമില്ല. ആ പൊട്ടിട്ട് ഇങ്ങനെ നടക്കണം. അതൊക്കെ വലിയ പൊട്ടിട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. വലിയ പൊട്ടാകുമ്പോൾ വെറുതെ ഒരു രസം. അങ്ങനെ ഒരു കളികൾ. പിന്നെ ഉച്ചയായപ്പോൾ ചോറൊക്കെ കഴിച്ചു അവൾ.
ആരാ ഉണ്ടാക്കി?
ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ മുതിരപ്പേരി ഉണ്ടായിരുന്നു.
ആരാ ഉണ്ടാക്കിയത്?
അത് നല്ല ഇഷ്ടമാണ്. അത് ഒറ്റയ്ക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്.
അമ്മമ്മ.
അത് കുറച്ച് പാത്രത്തിലാക്കി കൊടുത്തിരുന്നു. അപ്പോൾ അത് കഴിക്കണ തിരക്കിലാണ്. എന്തേലൊക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാമല്ലോ വെച്ചിട്ട് അത് കുറച്ച് പ്ലേറ്റിൽ ഇട്ട് കൊടുത്തു.
ഉം. എന്താണ് ആരാധയ്ക്ക് വേണ്ടത്?
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് അനാറ് വേണം അനാറ് വേണം പറഞ്ഞ് എന്നെ വലിച്ചോണ്ട്. അപ്പോൾ അത് നന്നാക്കി കൊടുക്കുക കേട്ടോ. അനാറ് ആക്കി കൊടുക്കുക പ്ലേറ്റിൽ വെച്ചിട്ട് അത് നന്നാക്കണം. അപ്പോൾ രണ്ടാളും എന്നെ ചുറ്റി പറ്റിയാണ് നടക്കണം. രണ്ടാൾക്കും അനാറ് വേണം. അപ്പോൾ അത് നന്നാക്കണ തിരക്കിലാട്ടോ. അതൊക്കെ അങ്ങനെ
പപ്പായയോ? ആരാ പപ്പായ പറഞ്ഞേ?
റെഡിയാക്കണം.
ഒന്നും കൂടി പാടിക്കാം. ഉം. ആരവിടെ അരി തിന്നണേ? ഏ, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ? ആരുട്ടനെ പറഞ്ഞു കൊടുക്കട്ടെ? ആരാ അരി തിന്നണേ? നോ.
രസണ്ടാ? വേണോ? വേണമെങ്ക വാ. ഇങ്ങനെ. ആ, ആരാധ്യ എന്താ കഴിക്കണേ? ഇതേനെ ബിസ്ക്കറ്റൊക്കെ ഇതിൽ വന്നു. ഉം. ആരാധ്യ എന്താ കഴിക്കണേ?
അങ്ങനെ നമ്മളുടെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുക കേട്ടോ.
ഏ? എന്ത്?
അങ്ങനെ ആരാധ്യത ഒറ്റയ്ക്ക് കളിക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബായ്.